ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മെഷറിംഗ് കപ്പ് നിങ്ങൾ ഏതെങ്കിലും ഒരു കപ്പ് എടുക്കുക. ആ ഒരു കപ്പിൽ അരക്കപ്പളവ് പഞ്ചസാര രണ്ട് ഏലക്കയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടിച്ച പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ബീറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾ മിക്സിയിൽ തന്നെ ആ പൊടിച്ചതിന് ശേഷം മിക്സിയിലേക്ക് മുട്ട ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് നിർത്തി നിർത്തി നല്ലോണം ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ബീറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ ബീറ്ററിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലോണം ബീറ്റ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഒരു കപ്പളവ് ഗോതമ്പ് മാവും കാൽ കപ്പളവ് റവയും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് റവ വറുത്തതോ വറുക്കാത്ത ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് ടീസ്പൂൺ അളവ് നെയ്യും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ അളവ് പാല് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾ മിക്സ് ചെയ്യുന്ന നമ്മുടെ മാവിൻ്റെയും ആ മുട്ടയുടെ അതിനൊക്കെ അനുസരിച്ച് ബീറ്റ് ചെയ്തതിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യ ആവശ്യം വരുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക ഒരു ടേബിൾ സ്പൂൺ അളവ് പാല്, അല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നല്ലോണം ഒന്ന് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ നല്ലോണം കുഴച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് എടുത്തിട്ട് ഇതേപോലെ ആദ്യം ഒരു ബോൾസ് ആക്കുക. അതിനുശേഷം ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്നിങ്ങനെ പരത്തിയെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും നല്ലോണം ഒന്ന് കുറച്ചൊന്ന് ഷാർപ്പാകുന്നത് പോലെ ഇങ്ങനെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്തിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവെല്ലാം റെഡിയാക്കി എടുക്കുക. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നും ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ അടുപ്പിൽ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടാകുന്ന സമയത്ത് ഞാനത് ഓരോന്നും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കണം. ഉള്ളെല്ലാം നല്ലോണം വെന്ത് വരണം, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഒരു നല്ലോണം ഒന്ന് കളർ ചേഞ്ചായി ഇതേപോലെ വരുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്. ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള എല്ലാ മാവും ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടും അതേപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റും വെളിയിൽ കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വൺഡേ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.